കപട സദാചാരവും ഇരട്ടത്താപ്പും പുലർത്തുന്ന മലയാളികളുടെ നേരെ ഒരു വിഷസർപ്പമായിട്ട് വന്ന സ്ത്രീയായിരുന്നു minu muneer എന്നാണ് പല സിനിമാ മേഖലയിലുള്ളവരും അവരെക്കുറിച്ച് പറഞ്ഞ കാര്യം. എന്നാൽ നമുക്കറിയാം, സാധാരണ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവും, അവരെ കുറച്ചേറെ ഉടായ്പകൾ കാണിച്ചെങ്കിലും അവർ പറഞ്ഞതിൽ കുറേയേറെ കാര്യങ്ങളുണ്ട്. സിനിമാ മേഖലയിൽ ഒരുപാട് ചൂഷണം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പാർവതി തിരുവോത്ത് മുതൽ പണ്ടുകാലത്തുള്ള നടിമാരും ഇപ്പോഴുള്ള പല നടിമാരും ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ minu muneer ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിപ്പിച്ചപ്പോഴത്തേക്കും പലർക്കും വന്ന് പറയാനുള്ള ഒരു അവസരം കിട്ടി. പോരാത്തതിന് സിനിമാ മേഖലയിലെ വലിയ അവർ മിനി ചേച്ചി പറഞ്ഞ പോലെ പാലഭിഷേകമൊക്കെ നടത്തിയ കിളവനെക്കുറിച്ച് പണ്ടുകാലം മുതൽ നമുക്കറിയാവുന്ന അതൊക്കെ പോട്ടെ. അപ്പോൾ മിനി ചേച്ചി സത്യസന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും മിനി മുനീറിൻ്റെ പേരിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടു, ഒരു പെൺകുട്ടിയെ കൊണ്ടു നടന്ന് പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്തു എന്നുള്ള കേസുകളൊക്കെയാണ് കൊടുത്തത്. മാത്രമല്ല, ഈ കേസെങ്ങാനും തെളിയിക്കാൻ പറ്റില്ല, പെൺകുട്ടി കൊടുത്ത പരാതി വ്യാജമാണെന്നും അവൾക്ക് ആരോ അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെ ഓഫർ കൊടുത്തിട്ടാണ് ആ പെൺകുട്ടി ഇവർക്ക് നേരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതെന്നൊക്കെയാണ് മിനി ചേച്ചി പറഞ്ഞത്. അപ്പം ആ പെൺകുട്ടി പറഞ്ഞ കാര്യം സത്യാന്ന് തെളിയിക്കാൻ പറ്റിയാൽ ഞാൻ എൻ്റെ കഴുത്ത് കണ്ടിച്ച് വേറെ വെക്കാം എന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും മലയാളികളൊക്കെ സിനിമാക്കാർ വലിയവരായതുകൊണ്ട് വലിയ പണമുള്ളവനെ താങ്ങുക എന്നൊരു സ്വഭാവം നമുക്കുള്ളതുകൊണ്ട് നമ്മളാരും മീനു ചേച്ചിയെ വിലമതിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഞാൻ കേസിന് പോയിട്ട് കാര്യമില്ല, ആർക്കും വേണ്ട, പിന്നെ എനിക്കാണോ സൂക്കേട് എന്നാണ് മിനി ചേച്ചി പറഞ്ഞത്. അപ്പം മിനി ചേച്ചി പരാതി എന്നാ പിൻവലിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ minu muneer എന്നുള്ളൊരു സ്ത്രീയെ മാത്രം മോശക്കാരാണ്, അല്ലെങ്കിൽ അവൾ മാത്രം മോശമാണ് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടോ എന്ന് ചിന്തിക്കണം. അതായത് മിനി ചേച്ചി ഇപ്പോൾ ഒരു എം എൽ എയുടെ പേരിൽ കൊടുത്ത കേസിൽ നിന്ന് എം എൽ എ രക്ഷപ്പെട്ട സംഭവം പരിപാടിയൊന്നും ഞങ്ങൾ തമ്മിൽ നടന്നില്ല എന്ന് എം എൽ എ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തമ്മിൽ പരിപാടി നടന്നു, പണ്ടത്തെ ഫ്രാങ്കോ തിരുമേനിയുടെ കണക്കാം പരിപാടിയൊക്കെ നടന്നു, അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇത് പറഞ്ഞു, കാര്യം നടന്നു. പക്ഷേ ഇവളെന്നോട് പൈസയ്ക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് പുള്ളി രക്ഷപ്പെട്ടെ. അപ്പോൾ അന്ന് നമുക്കറിയാം ചില മഹാന്മാരുടെ ഒരു കാര്യം വെച്ചാൽ ഇലക്ഷൻ്റെ സമയത്തൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന പോലെ അന്ന് കൂടെ കിടന്ന കാര്യങ്ങൾ നടത്തിയപ്പം ഇപ്പം എൻ്റെ കയ്യിലില്ല, പിന്നെ തരാം, നീ എപ്പം വേണേ വിളിച്ചോ, ഞാനല്ലേ എന്നും പറഞ്ഞ് സൂചിപ്പിച്ച് വിട്ട് കാണും. പക്ഷേ പിന്നീട് പുള്ളിക്കാരിക്ക് ആവശ്യം വന്നപ്പോൾ കൂടെ കിടന്നോനോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് പിന്നെ തരാം, ആവശ്യം വരുമ്പോൾ തരാന്നേ, ഇപ്പം എൻ്റെ കയ്യിലില്ല, നീ പൊക്കോളാൻ പറഞ്ഞ് ബിരിയാണി വാങ്ങി കൊടുത്ത് വിട്ട ആളോടല്ലേ ചോദിക്കാൻ പറ്റൂ. അപ്പം minu muneer കൊച്ചിന് പൈസ ഫീസ് അടയ്ക്കാനില്ലാത്തപ്പോൾ ചോദിച്ചു. അന്നേരം ഇയാളഞ്ച് കൈ മലത്തി കാണിച്ചു, ഏതപ്പാ കോതമംഗലം എന്ന് പറഞ്ഞ് കെട്ടിയ രണ്ട് പെണ്ണുങ്ങളെ ഊമ്പി തിരിച്ച് പാലം വിട്ട കക്ഷിയോടാണ് minu muneer ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ വരികയല്ലേ, എപ്പോൾ വേണേലും ചോദിച്ചോ പൈസ തരാന്ന് പറഞ്ഞ് കൂടെ കിടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഒരു ബിരിയാണി വാങ്ങിക്കൊടുത്ത് പറ്റിച്ചു വിടുന്നത് തെറ്റല്ലേ നിങ്ങൾ തന്നെ പറ. ആ തെറ്റിനെയാന്നേ മിനി ചേച്ചി ചോദിച്ചേ, അത് ഇത്ര പ്രശ്നമാണോ? പുള്ളിക്കാരിക്ക് ഓഫർ കൊടുത്തു, ഇപ്പോൾ ഇല്ല പിന്നെ തരാം. അപ്പം നമ്മൾ തന്നെ ചിന്തിക്കുക, ഒരു കാര്യം ചെയ്തു കൊടുപ്പേടാ, എൻ്റെ കയ്യിൽ പൈസ ഇപ്പോൾ ഇല്ല പിന്നെ തരാം, നീ വാ, നിനക്ക് ആവശ്യമുള്ളപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞത് ഊമ്പിക്കുന്ന ഒരു തെണ്ടിത്തരമല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കറിയാവുന്ന കാര്യം അവർ പുറത്തു വിടുമെന്ന് പറഞ്ഞു. അതിത്ര ആവുമെന്ന് പുള്ളി ഓർത്തില്ല. പിന്നെ അതുപോലെ വേറൊരു ചേട്ടനുണ്ട്, jayasurya. ജയസൂര്യക്കെതിരെ ആരോപണം വന്നതോടുകൂടി പുള്ളിയുടെ കുടുംബജീവിതം തന്നെ നശിച്ചു പോകുന്ന പരുവത്തിലെത്തി കേട്ടെ. അങ്ങനെ jayasurya കേരളത്തിൽ പോലും എത്താതെ അമേരിക്ക തന്നെ തീ തുടരാൻ തീരുമാനിച്ചു. കാരണം പണി പാളി എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായി. ഇതിനകത്ത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ആരും ആരും വിശുദ്ധരൊന്നുമല്ല. പിന്നെ പുള്ളിക്കാരിനെ ഇങ്ങനെ തുറന്നു പറയുന്ന ആരും പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല minu muneer പറഞ്ഞപ്പോഴത്തേക്കും പലരും പലരും അവിടുന്ന് പറയാൻ തുടങ്ങി. ഇതുപോലെ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് പ്രവർത്തിച്ച ഓരോ പെണ്ണുങ്ങളും ഇത് വിളിച്ചു പറഞ്ഞാൽ പിന്നെ ഇവരാരും ഇല്ലെന്നേ, ഈ മേഖല അവസാനിച്ചു പോവും. ഇതിനകത്ത് വിശുദ്ധരായിട്ട് ഒരാൾ പോലും സിനിമാ മേഖലയിൽ ഇല്ല എന്ന സത്യം നടന്മാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് പ്രശ്നമാകാതിരിക്കാൻ ഏറ്റവും എളുപ്പം minu മുനീറിൻ്റെ വായ അങ്ങ് അടയ്ക്കുവാണെങ്കിൽ പിന്നെ ആരും ഇതിൻ്റെ പുറകെ നടക്കല്ലോ, ഇല്ലെങ്കിൽ നടന്നിട്ട് കാര്യമില്ലല്ലോ. നാറാൻ ഇപ്പം മിനുവിനെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞ കുറേയേറെ നുണ പറഞ്ഞു, നാറാനുള്ളത് നാറി. ഏഹ് വർത്താനൊക്കെ കേൾക്കുമ്പോൾ ഒരു അഞ്ച് പൈസയുടെ കുറവുള്ളത് പോലെ തോന്നുകയും ചെയ്യും. എന്തായാലും മിനു പറഞ്ഞതിൽ സത്യമുണ്ട്. പുള്ളിക്കാരി നല്ലവളാന്ന് പുള്ളിക്കാരി പറയുന്നില്ലല്ലോ. നമ്മൾ തന്നെ ആലോചിക്കണം, ആരാണ്ട് സ്വയംഭോഗം ചെയ്ത് തുണിയിലോട്ട് ഒഴിച്ചു മുഖത്ത് ഒഴിച്ചെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിശുദ്ധിയാണെന്ന് അതിൻ്റെ അർത്ഥമില്ലല്ലോ. ഞാൻ ഇരുന്ന് കൊടുത്തിട്ടാണല്ലോ എൻ്റെ ദേഹത്ത് ഒഴിച്ചെന്നാണല്ലോ പുള്ളിക്കാരി പറഞ്ഞേ. പക്ഷേ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവരെ കയറി നമ്മൾ മലയാളികൾക്ക് എപ്പോഴും പെണ്ണുങ്ങളെ കുറ്റം പറയുന്നതാണല്ലോ ഒരു ശീലം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പിഴയാണ്, അതായത് ഒരു പെണ്ണും തന്നെ പിഴയ്ക്കല്ല, കൂടുതൽ അപ്പുറത്ത് ഒരുത്തൻ കൂടി ഉണ്ട്, അത് അംഗീകരിക്കാൻ പ്രശ്നമാണ്. പിന്നെ ഈ ഒരു സമയത്ത് minu muneer കാരണം പെട്ടെന്നൊരു മാറ്റം കൂടെ വന്നു. കാരണം യൂട്യൂബേഴ്സ് കുറേ പേരൊക്കെ സത്യങ്ങളിങ്ങനെ വിമർശിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അവർ നൂല കെട്ടി ചിലരെ ഇറക്കി. എന്നിട്ട് പണ്ടുകാലം മുതൽ പത്രത്തിൽ വരുന്ന ചില വാർത്തകൾ ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും തെറ്റാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഇങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾ സിനിമാക്കാരൊക്കെ നല്ലവരാ, സിനിമയിൽ ഒരു നടന്മാരും മോശമില്ല എന്ന തരത്തിലേക്കുള്ള പ്രചരണം നടത്തുകയും കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രയും വലിയ കാര്യങ്ങളൊക്കെ മിനി ചേച്ചി കാരണം നടന്നു. ഇതൊന്നും നമ്മൾ കുറേ ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ സിനിമാ മേഖലയിലെ പെണ്ണുപിടുത്തം മാത്രമല്ല, പല കള്ളത്തരവും പുറത്തോട്ട് വരാൻ, അല്ലെങ്കിൽ പണ്ടുകാലം മുതൽ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യവും ചില പ്രമുഖരുടെ രീതി ഇന്നതാന്ന് പണ്ട് പലപ്പോഴും പലരും പല ചാനലുകളിൽ നിന്നല്ല, പണ്ട് കാലത്തൊക്കെയുള്ള മാസികകളിലൊക്കെ വന്ന കഥകളുണ്ട്. അതിന് ഓരോരുത്തരും പ്രവർത്തിച്ച ക്യാമറാമാരുടെ ഉൾപ്പെടെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പല ആളുകളും ഓരോരുത്തരെ കുറിച്ച് അറിയാവുന്ന കഥകളെല്ലാം പുറത്ത് പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് കുറേ പേര് വിശ്വസിച്ചിരുന്നെങ്കിൽ അതെല്ലാം സത്യം തെളിഞ്ഞു. ഇത് സിനിമയിലെ തങ്കവിഗ്രഹങ്ങളെല്ലാവരും തന്നെ ഉടഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പണ്ടത്തെ പോലെ കുറച്ച് ഭ്രാന്ത് മൂത്ത ആരാധകർ മാത്രമേ ഇപ്പോൾ ഇവരെ ബഹുമാനിക്കാനുള്ളൂ. അത് സിനിമാക്കാർക്ക് എല്ലാവർക്കും പൊതുവെ വലിയൊരു അടിയായി പോയിട്ടുണ്ട്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, ഇങ്ങനെ പത്ത് പേര് വന്നു കഴിഞ്ഞാൽ ഉള്ള വില മുഴുവൻ പോയല്ലോ എൻ്റെ തമ്പുരാനെ എന്നൊക്കെ വന്നപ്പോഴത്തേക്കും എങ്ങനെയാലും ഇനി പ്രതികരിച്ചു വരുന്നവരെല്ലാവരും വിഡ്ഢികളാക്കുക, സമൂഹത്തെ വിഡ്ഢിയാക്കുക. പുള്ളിക്കാരി പരാതി അയച്ചു, പുള്ളിക്കാരി ഇത്ര ആരോപണം ഉന്നയിച്ചിട്ട് ഈ minu muneerിൻ്റെ പേരിൽ ആരും കേസ് എടുത്തിട്ടില്ലല്ലോ, അതെന്തുകൊണ്ടാണ്? അത് നമ്മൾ ചിന്തിക്കണ്ടേ. minu muneer പറഞ്ഞ തെറ്റാണ്, എല്ലാവരുടെയും പേരെ ആരോപണം ഉന്നയിച്ചു. പക്ഷേ ഈ minu muneerിൻ്റെ പേരിൽ മാനനഷ്ട കേസ് കൊടുക്കും ഞാൻ അത് ഇത് എന്ന് പറഞ്ഞാലാണ്ട് minu muneerിനെ ആരും പിടിച്ചോണ്ട് പോയി ഞാൻ കണ്ടില്ല. minu muneerിനെ ആരും പിടിച്ച് ജയിലിലിട്ടെന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി എൻ്റെ അറിവുകേടാണോ എന്നറിയത്തില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം നമ്മളതും മനസ്സിലാക്കണം. minu muneer പറഞ്ഞാൽ എന്തെങ്കിലും തെളിവ് അവരുടെ കാണും. ഇനി പിടിച്ചോണ്ട് പോയി പോയ തല്ലി ചതയ്ക്കാൻ പോയാൽ ഉള്ളത് മുഴുവൻ പറയാതിരുന്നതും കൂടെ മുഴുവൻ പുറത്തോട്ട് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് മിനുവിൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തു കഴിയുമ്പോൾ ആ കേസിൻ്റെ പുറകെ പോയി അതിൻ്റെ പുറകെ ടെൻഷൻ അടിച്ച് നടക്കുക, പിന്നെ മിനുവിനെ കൊല്ലുന്ന ഭീഷണി കാണും, അങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ ഒന്ന് നിശബ്ദരാക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അവർ പ്രധാനമന്ത്രിക്ക് വരെ പരാതി അയച്ചെന്നാണ് പറയണേ. എന്നിട്ടും നീതി നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ എവിടുന്നേലും നീതി കിട്ടണ്ടേ, ആർക്കേലും കിട്ടണ്ടേ, ഇതിനെക്കുറിച്ചൊരു ചർച്ചയാണ്ടേ, പെണ്ണുങ്ങൾ പ്രതികരിക്കണ്ടേ? എന്നാ വന്നാലും അതൊന്നും ഉണ്ടാകുന്നില്ല. ആർക്കും ഇതൊന്നും ഒരു ആവശ്യവും ഇല്ല, മുഖ്യമന്ത്രിക്ക് ആവശ്യവുമില്ല എന്നെല്ലാം മനസ്സിലാക്കി ഞാൻ ഇനി കൊടുത്ത പരാതി മുഴുവൻ പിൻവലിച്ചു, എനിക്ക് എന്നാ സമയത്ത് വീട്ടിൽ ഇരുന്നാൽ പോരെന്ന് പുള്ളിക്കാരി പറയുന്നത്. മറുവശം ചിലർ പറയുന്നത് minu muneerിനെ കൊണ്ട് ഇത്രയെല്ലാം പയറ്റി കുറേ പൈസയും കൊടുത്തു, ഇനി പരാതി പിൻവലിച്ചിരുന്നാൽ പിന്നെ മിനുവിനെ കൊണ്ടുള്ള ശല്യം ഇല്ലല്ലോ, അതോ minu muneerിന് പൈസ കൊടുത്തിട്ടാണെന്നാണ് പറയണേ. എങ്ങനെയാണെങ്കിലും ആ എല്ലാം ഒന്ന് കളങ്ങി തെളിഞ്ഞിട്ടുണ്ട്. നാറാനുള്ള കുറച്ച് ആളുകളൊക്കെ ഒന്ന് നാറിയിട്ടുണ്ട്. മിനി ചേച്ചി പിന്നെ വിശുദ്ധിയാണെന്ന് പറയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് പുതിയൊരു വിഷയമായിട്ട് കാണാം. ഈ മിനുവിൻ്റെ വെളിപ്പെടുത്തൽ ആരെയും ഞെട്ടിച്ചിട്ടൊന്നുമില്ല. മിനു ആയതുകൊണ്ട് ഇതും ഇതിലപ്പുറവും ചെയ്യുകയും പറയുകയും ചെയ്യുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ട്. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം പുള്ളിക്കാരി നടത്തിയൊരു കാര്യമാണെന്ന് നേരത്തെ ആളുകൾ ധരിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞാൽ ആ സത്യത്തെ കൂടെ ആളുകളെ പുല്ലുവില കൊടുത്ത് കളഞ്ഞു. അവരെ ഒരു പരിഹാസപാത്രമാക്കി എല്ലാ സിനിമാ നടന്മാരെ ഈ പീഡിപ്പിച്ചവരൊക്കെ എല്ലാവരും രക്ഷിക്കുകയാണ് ചെയ്തതെന്നൊരു സത്യം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.